അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 16 സെന്റ് നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ ആയിട്ട് സ്കൂളുണ്ട്, ക്വാർട്ടേഴ്സുകളുണ്ട്, നിരവധി വീടുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ടാറിട്ട റോഡിൻ്റെ ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. നമ്മൾക്ക് രണ്ട് വീടുകളൊക്കെ നിർമ്മിക്കാം ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതായത് അത്യാവശ്യം നല്ല സ്ക്വയറായിട്ട് നല്ല നിരപ്പായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നീളം വീതിയൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഒന്ന് രണ്ട് തെങ്ങുകളുണ്ട്, അതുപോലെ തന്നെ രണ്ട് മാവുണ്ട്, ചെറിയ രണ്ട് മാവുണ്ട്, ഒരു നെല്ലിമരമുണ്ട്. പിന്നെ ചുറ്റുഭാഗം ബൗണ്ടറിയൊക്കെ ഫുള്ള് ക്ലിയറാണ്. ഇതിലൊരു പഴയൊരു ഓടിട്ട വീടുണ്ടായിരുന്നു, പഴയൊരു തറവാട് വീടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട് തട്ടിയിട്ട് ഇപ്പം നിലവിൽ നിരപ്പാക്കിയിട്ടുള്ളൊരു ഭൂമിയാണ്. ഇതിൻ്റെ സെൻട്രൽ ഈ ഭാഗത്തായിട്ടാണ് ഇവിടെയാണ് കിണർ വരുന്നത്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. ഓൾറെഡി കിണറുണ്ട്. 16 സെൻറ്റ് സ്ഥലമുള്ളത്, മുറിച്ചു കൊടുക്കൂല, നമ്മൾ ഒരുമിച്ച് അത് കൊടുക്കുള്ളൂ. അപ്പോൾ നല്ല വീട്, അതുപോലെ തന്നെ ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ എന്തെങ്കിലും ഷെഡുകൾ, ചെറിയ ഗോഡൗണിന് പർപ്പസിനായിട്ടുള്ള ഷെഡുകൾ, ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ സ്ഥലം. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകൾ, ചുറ്റും വീടുകളുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പുല്ലൂര് ഭാഗത്ത്, മഞ്ചേരി അരീക്കോട് റോട്ടിൽ ഏകദേശം 3.5-4 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പുല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. നിരപ്പായിട്ടുള്ള 16 സെൻറ്റ് സ്ഥലം. ഈ കാണുന്നതൊരു സ്കൂളാണ്, നേരെ കാണുന്നത് ഒരു സ്കൂളാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്നത് ഇതൊരു ക്വാർട്ടേഴ്സാണ്. ഈ കാണുന്ന വലിയ ക്വാർട്ടേഴ്സുകളൊക്കെയാണ്. അപ്പോൾ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. മഞ്ചേരി പുല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 16 സെൻറ്റ് സ്ഥലം. ഉദ്ദേശിക്കുന്ന വില 3,25,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അങ്ങനെ 16 സെൻറ്റ് സ്ഥലമുള്ളത്. അപ്പോൾ 3,25,000 രൂപ സെൻറ്റിന് വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഏതെങ്കിലും നല്ല വീടുകളൊക്കെ ആയിട്ട് മാറ്റം സ്വീകരിക്കും. മഞ്ചേരി ചുറ്റുവട്ടത്ത് ഏതെങ്കിലുമൊക്കെ ആയിട്ട് നല്ല വൃത്തിയുള്ള നല്ല ടെറസിൻ്റെ വീടൊക്കെ ആയിട്ട് ഇവർ മാറ്റത്തിനാണെങ്കിൽ അതിനും തയ്യാറാണ്. കുറച്ച് ക്യാഷ്, കുറച്ച് മാറ്റത്തിനൊക്കെ അങ്ങനെയും നമുക്ക് സംസാരിക്കാം. 16 സെൻറ്റ് സ്ഥലം 3,25,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന് വില നെഗോഷ്യബിളാണ്. മഞ്ചേരി അരീക്കോട് റൂട്ടിലെ പുല്ലൂര് എന്ന് പറയുന്ന സ്ഥലം. മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം ഒരു 200-250 മീറ്റർ ദൂരപരിധി മാത്രമാണ് ഇങ്ങോട്ടുള്ള വഴി ദൂരം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും കാണാം.